Hello, Bigg Boss Malayalam season 7 റിവ്യൂയിലേക്ക് സ്വാഗതം. ലാലേട്ടൻ വന്നു. ആ ഡ്രസ്സിംഗ് ഒക്കെ കാണുമ്പോഴേ നമുക്ക് ഓണം വന്ന മാതിരി ഒരു ഫീലായിരുന്നു. ലാലേട്ടൻ എല്ലാവരോടും ഓണപ്പൂക്കളെ കുറിച്ച് ചോദിച്ചു. കുറേ പേരൊക്കെ ഓണപ്പൂക്കൾ എന്തൊക്കെയാ എന്നുള്ളതൊക്കെ പറയുകയും ചെയ്തു. ഇപ്പോൾ റീസെൻ്റായിട്ട് ഓണത്തിൻ്റെ പാട്ടൊന്ന് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പാട്ടിനെ കുറിച്ചിട്ട് ലാലേട്ടൻ എല്ലാവർക്കും വീഡിയോ ഇട്ടിട്ട് കാണിച്ചു കൊടുത്തു. കാണുമ്പോഴേ നമുക്ക് വീട്ടിലിപ്പോൾ ഓണം വന്ന മാതിരി നമ്മൾക്കും മനസ്സിലുള്ളൊരു വല്ലാത്തൊരു ഫീലിങ്സ് തോന്നാറുണ്ട്. പിന്നെ ക്യാപ്റ്റൻ സീനെ കുറിച്ചിട്ട്, ഇപ്രാവശ്യത്തെ ക്യാപ്റ്റനെ കുറിച്ചിട്ട് എല്ലാവരോടും ഒപ്പീനിയൻ ചോദിച്ചു. പക്ഷെ ആർക്കും ക്യാപ്റ്റനെ കുറിച്ചിട്ടുള്ള ഒപ്പീനിയൻ നല്ലതല്ലായിരുന്നു. കാരണം 2 ദിവസം മാത്രമേ ആര്യൻ ക്യാപ്റ്റനായിട്ട് മര്യാദയ്ക്ക് നിന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടും ആകാശത്തെന്തോ പറക്കുന്ന മാതിരിയാണ് ക്യാപ്റ്റനായ ആര്യൻ്റെ ഫീലിങ്സും പെർഫോമൻസും. ആര് പറഞ്ഞാലും എല്ലാത്തിനും ഒരു എതിർത്ത് നിൽക്കലും ഒക്കെ ആർക്കും അത് തീരെ ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. ഇവരെല്ലാവരും ചേർന്നിട്ട് ആര്യനെ കുറിച്ച്, ആര്യൻ്റെ ക്യാപ്റ്റൻസി നന്നല്ല എന്ന് പറയുമ്പോൾ ആര്യൻ അവിടെ നിന്നിട്ട് ജമ്മെന്ന് ചിരിച്ചിട്ട് നിൽക്കണം. ഒരു റെസ്പെക്ട് കൊടുക്കാത്തതുകൊണ്ടല്ലേ ഇവര് പറയുമ്പോൾ അതിനൊരു ചിരി വരല്. ആരെങ്കിലും നമ്മളെ കുറിച്ച് കുറ്റം പറയുമ്പോൾ നമുക്ക് ചിരി വരുമോ? അവിടെ സങ്കടമല്ലേ വരിക? അവിടെ സങ്കടമല്ല, ആരെങ്ങനെ ഒരുമാതിരി ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നമുക്കും കാണുമ്പോൾ എന്താ ഇങ്ങനെ ഒരു ക്യാപ്റ്റൻ എന്നുള്ളൊരു ഫീലാണ് നമുക്ക് നന്നായിട്ട് തോന്നിയത്. അക്ബറും നെവിനും ചേർന്നിട്ട് വീട്ടിലുള്ളവരെ കുറിച്ചിട്ട് പാട്ട് എഴുതി. നന്നായിരുന്നു കേട്ടോ പാട്ട്. ഓരോരുത്തരുടെ ക്യാരക്ടർ എങ്ങനെയാന്ന് പറഞ്ഞിട്ടാണ് അത് എഴുതിയിരിക്കുന്നത്. ആ ക്യാരക്ടർ വൈസിൽ ഓരോരുത്തരെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കൊരു കോമഡിയായി നന്നായിരുന്നു ആ ഒരു പാട്ട്. നെവിൻ വന്നിട്ട് ആ പാട്ടിനൊപ്പം ഡാൻസും ആടുന്നുണ്ടായിരുന്നു. ജിസേലും ഇടയിൽ കൂടെ പോയി നെവിൻ്റെ കൂടെ പോയി ഡാൻസ് ആടുന്നു. കാണുമ്പോൾ അത് നന്നായിരുന്നു. പക്ഷെ അതിലെല്ലാ ഉള്ളിലൊന്നും ഈ പറയണത് കറക്റ്റ് മാതിരിയാണ് നമുക്ക് തോന്നിയത്. ആ പാട്ടിന്റെ ഓരോ വരികളിലും ഓരോരുത്തരെ കുറിച്ച് ക്യാരക്ടർ പറയുന്നത് അവരുടെ ക്യാരക്ടർ അങ്ങനെയാണല്ലേ എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അതിൽ ഫീൽ ആവുന്നുണ്ട്. പക്ഷെ നന്നായിരുന്നു, നല്ല എന്റർടൈൻമെന്റ് ആയിരുന്നു ആ പാട്ട്. ശൈത്യയും ശരത്തും ചേർന്നിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ശരത്തും അനുമോളും ചേർന്നിട്ട് അന്ന് നല്ല വഴക്കുണ്ടായിരുന്നല്ലോ. അപ്പൊ അനുമോള് ശരത്തിനോട് കാല് പിടിച്ചിട്ട് പോട്ടെ സോറി എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഹഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ശരത്തിന് 2 ദിവസം വയ്യാണ്ടായി അത്ര. അങ്ങനെ തലയൊക്കെ കൂടെ ഒന്നും വർക്ക് ചെയ്യാത്ത പോലെയും ഭയങ്കര ബ്ലാങ്ക് ആയിട്ടൊരു മാതിരി ഫീലായിരുന്നു അത്ര ശരത്തിന്. ശൈത്യം പറയുന്നു, ഞാൻ വന്നപ്പോൾ തൊട്ടിട്ട് എനിക്കും എന്താണെന്നറിയില്ല, വന്ന 1 വീക്ക് ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും ഡൗട്ട്, അനുമോള് ഭയങ്കര നെഗറ്റിവിറ്റി ആണോ എന്നുള്ളൊരു ഫീൽ ഇവർക്ക് രണ്ടുപേർക്കും നന്നായിട്ട് ഫീൽ ആയിട്ടുണ്ട്. ഇവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അത് രണ്ടുപേരും അനുമോള് ഭയങ്കര നെഗറ്റീവ് ആണോ എന്നുള്ള ഭയങ്കര ഫീൽ ഇവർ രണ്ടുപേരും മനസ്സിൽ തട്ടിയിട്ടുണ്ട്.
അക്ബർ വന്നിട്ട് ജിസേലിനെ നോക്കിയ നോട്ടം അത്ര നന്നല്ല എന്ന് ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ജിസൈലിനാണെങ്കിലോ അത് വലിയൊരു കംപ്ലൈൻ്റ് ആയിട്ടുമില്ല. ലാലേട്ടൻ പറഞ്ഞു, ഇങ്ങനെയൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ട് ഇങ്ങനെയൊന്നും സംസാരിക്കരുതല്ലോ, എല്ലാവരും കാണില്ലേ എന്ന് പറഞ്ഞു. അതൊരു ടോപ്പിക് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ലാലേട്ടൻ എല്ലാവർക്കും ചേർന്നിട്ട് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടാസ്കിൽ 5 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഒന്ന്, ആ ക്വസ്റ്റ്യൻസ് വന്നിട്ട് ഒന്ന് പുലിയല്ല വെറും എലിയാണെന്നും പിന്നെ ഗെയിമറാണെന്നും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നും ഇങ്ങനെയൊക്കെയാണ് ആ ഓരോ ക്വസ്റ്റ്യൻസിന്റെ ഇത് കേട്ടോ. അതിൽ അനീഷ്, സരിക, അനുമോള്, ആര്യൻ, ശരത് അപ്പാനി ഈ 5 പേർക്കാണ് കൂടുതൽ വോട്ട് കിട്ടിയത്. ഇവർക്ക് തലയിൽ വയ്ക്കാൻ ഓരോരോ ഹെൽമെറ്റ് പോലെ, ഓരോ വൈറ്റായിട്ട് ഹെൽമെറ്റ് പോലെ ഈ 5 പേർക്കും പണിഷ്മെന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് വന്നിട്ട് ആര്യൻ ലാലേട്ടനോട് ചോദിക്കുന്നു, എന്തിന്ന് കുളിക്കുമ്പോൾ ഇടാൻ പറ്റുമോ, നമ്മൾ കിടക്കുമ്പോൾ തലയിൽ അണിയണോ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നു. പക്ഷെ ആര്യൻ ചോദിച്ച വിധം അത്ര നന്നായില്ല. അതിന് ലാലേട്ടന് നല്ല ദേഷ്യം വന്നു കേട്ടോ ഇങ്ങനെ ചോദിക്കുമ്പോൾ. പക്ഷെ അത് ചോദിച്ചത് കറക്റ്റായിരുന്നു, പക്ഷെ ചോദിക്കുന്ന വിധം അവിടെ നന്നായിരുന്നില്ല. അതൊന്നായിരുന്നു. പിന്നെ എവിക്റ്റായിട്ട് പോയത് സരികയാണ് എവിക്റ്റായത്. പക്ഷെ സരിക ധൈര്യത്തോടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാനെന്തായാലും ഇത്രയും നാൾ നിന്നത് എനിക്കൊരു വലിയൊരു കാര്യമാണ് എന്നും പറയുന്നുണ്ടായിരുന്നു സരിക. പക്ഷെ ബോൾഡായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എന്ത് തന്നെയാണെങ്കിലും ബോൾഡായി നിൽക്കുകയാണെങ്കിലും ഒരു സങ്കടം ഉണ്ടാകും, ഇല്ല എന്നല്ല, സങ്കടമുണ്ട്, അതൊന്നും കാണിക്കുന്നില്ല. ധൈര്യത്തോടെ നിന്ന് ലാലേട്ടനോട് പറഞ്ഞിട്ട് ഭയം പറഞ്ഞ് എല്ലാവരെയും കണ്ട് ഭയം പറഞ്ഞ് പോകണം. ഇതാണ് ഇന്നലത്തെ എപ്പിസോഡ്. എല്ലാവരും മറക്കാതെ Jaya's lifestyle channel കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും നാളെ കാണാം. ബൈ.